ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്റെ കയ്യിൽ ഏതൊക്കെ beads ഉണ്ട് എന്ന് ഒരുപാട് പേരായി ചോദിക്കുന്നത്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതായത് എന്റെ കയ്യിലിപ്പോൾ നിലവിലുള്ളത് ഗ്ലാസ് ബീഡ്സിന്റെ പിങ്ക് കളറുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് യെല്ലോ beads, ഗ്ലാസ് ബീഡ്സിൽ തന്നെ പിന്നെ വന്നിട്ടുള്ളത് ഈ കളറ് beads ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഗ്ലാസ് ബീഡ്സിൽ ഈ കളറ് beads, പിന്നെ ചെറിയ ഈ പഞ്ചാരമുത്ത് പോലത്തെ ഈ beads ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു beads ഉണ്ട്. പിന്നെ അതിന്റെ തന്നെ ഒരു കളറിൽ ഈ ഒരു beads ഉണ്ട്. ഈ ഒരു ബീഡ്സിൽ ഈ ഒരു കളറ്, അതുപോലെ തന്നെ ഈ ഒരു കളറ്, അതിൽ തന്നെ ഈ ഒരു കളേഴ്സ്, പിന്നെ അതിൽ തന്നെ ഈ ഒരു കളേഴ്സ്, റോസ്, ഈ ഒരു കളറ്, ഈ ഒരു കളറ്, അതുപോലെ തന്നെ ഈ ഒരു കളറ്, പിന്നെ ഈ ഒരു കളറ് ഗ്രീന്, അതുപോലെ തന്നെ യെല്ലോ കളറ്. അപ്പോൾ ഇത്രയും 1 2 3 4 5 6 കളറ്, 6 beads ഈ ഒരു പല കളറിലുണ്ട്. പിന്നെ ഗ്ലാസ് beads ഉണ്ട്. പിന്നെ ഉള്ളത് കാണിച്ചു തരാം. ബീഡ്സിൽ റെഡ് കളറുണ്ട്, ഈ ഒരു beads ഉണ്ട്, പിന്നെ വൈറ്റ് ബീഡ്സിലുണ്ട്, പിന്നെ ഈ ഒരു beads, അതുപോലെ തന്നെ ഈ ഒരു beads ഉണ്ട്, പിന്നെ ഈ ഒരു കളർ, ഈ ഒരു beads, പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു beads, പിന്നെ ക്രിസ്റ്റലിന്റെ ഈ beads, പിന്നെ വന്നിട്ടുള്ളതാണ് ഗ്ലാസ് ബീഡ്സിലെ ഈ ഒരു beads, പിന്നെ വന്നിട്ടുള്ളതാണ് നമ്മുടെ ബ്ലാക്ക് beads, പിന്നുള്ളതാണ് ഈ ഒരു beads, പിന്നുള്ളതാണ് ഈ ഒരു beads, പിന്നുള്ളതാണ് ബ്ലാക്ക് beads, അതുപോലെ തന്നെ ഈ ഒരു മോഡൽ beads. അപ്പോൾ ഇത്രയും beads ഇത്രയും ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതിന്റെ പാർട്ട് 2 ആയിട്ട് ഞാൻ അടുത്തത് ഏതൊക്കെ beads ഉണ്ട് എന്നുള്ളത് നാളെ ഞാൻ ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.